ലോകാവസാനത്തിൻ്റെ അടയാളങ്ങൾ എന്ന വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പരിചയപ്പെടുത്തിയ ഗൗരവമുള്ളൊരു വിഷയമാണ് ലോകാവസാനത്തിന് മുമ്പ് കൊലപാതകങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. നാം ഇന്ന് ലോകാടിസ്ഥാനത്തിൽ തന്നെ കാണുകയാണ്, കൊലപാതകത്തിൻ്റെ വാർത്തയില്ലാത്ത ആയിരക്കണക്കിന് ആളുകളാണ് ഒരു ദിവസം കൊല തന്നെ ചെയ്യപ്പെടുന്നത്. യുദ്ധത്തിൻ്റെ പേരിൽ, കലാപങ്ങളുടെ പേരിൽ, വർഗീയതയുടെ പേരിൽ, രാഷ്ട്രീയത്തിൻ്റെ പേരിൽ, സമ്പത്തിൻ്റെ പേരിൽ, കുടുംബത്തിൻ്റെ പേരിൽ, അങ്ങനെ കാരണങ്ങൾ എന്തെല്ലാമുണ്ടോ ആ കാരണങ്ങളുടെ എല്ലാം പേരിൽ നിരപരാധികളും അപരാധികളും അല്ലാത്തവരുമൊക്കെ മരണപ്പെട്ടു പോകുന്ന കാഴ്ചകൾ, കൊല ചെയ്യപ്പെടുന്ന കാഴ്ചകൾ നമുക്ക് കാണുവാൻ കഴിയും. ഈ അടുത്ത നൂറ്റാണ്ടുകളിൽ നടന്ന യുദ്ധം, ഇപ്പോൾ ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും എടുത്ത് പരിശോധിച്ചാൽ ലക്ഷക്കണക്കിന് ആളുകളാണ് മരിച്ചുപോയത്. ഫ്രഞ്ച് വിപ്ലവമാണെങ്കിലും ജർമ്മൻ വിപ്ലവമാണെങ്കിലും അതുപോലെയുള്ള വിപ്ലവങ്ങളിലും പതിനായിരങ്ങളാണ് മരണപ്പെട്ടു പോയത്. കുരിശ് യുദ്ധത്തിൻ്റെ ചരിത്രം നോക്കിയാലും ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെയാണ് കുരിശ് പടയാളികൾ കൊന്നുതള്ളിയത്. അതുപോലെ തന്നെ ഈ അടുത്ത് നടന്ന ഗൾഫ് യുദ്ധത്തിൽ യൂറോപ്യൻ ശക്തികൾ അറബ് നാടുകളിൽ പല കാരണങ്ങളുടെയും രഹസ്യ അജണ്ടകളുടെയും പേരിൽ കയറി ചെന്ന് കൊന്നതും ലക്ഷങ്ങളെയാണ്. IS പോലെയുള്ള ഭീകര പ്രസ്ഥാനങ്ങൾ നടത്തിയ കൊലപാതകങ്ങൾ നോക്കിയാൽ ലക്ഷങ്ങളും പതിനായിരങ്ങളുമാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ കൊലപാതകങ്ങളുടെ കണക്കുകൾ നമുക്ക് കാണുവാൻ കഴിയും. ഇന്ത്യയിൽ പോലും കൊലപാതകങ്ങൾ രാഷ്ട്രീയത്തിൻ്റെ പേരിലും മതത്തിൻ്റെ പേരിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ തഖൂമുസ്സാഅ, ലോകാവസാനം സംഭവിക്കുകയില്ല. എന്നിട്ട് പ്രവാചകൻ പറയുകയാണ്, വയക്സുറൽ ഹർജു, ഹർജ് വർദ്ധിക്കുന്നത് വരെ. ഖാലു, സഹാബിമാർ ചോദിച്ചു, അൽ ഹർജ് അയ്യുമാ ഹുവ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലെ എന്താണ് ഹർജ് എന്ന് പറഞ്ഞാൽ? ഖാല റസൂലുള്ളാഹ് പറഞ്ഞു, അൽ ഖത്ൽ, അൽ ഖത്ൽ, കൊലയാണ്, കൊലയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ പ്രവാചകൻ പറയുന്നു, ലോകാവസാനത്തിന് മുമ്പ് കൊലപാതകങ്ങൾ ഉണ്ടാകും, കൊലപാതകം വർദ്ധിക്കും, അല്ലേ? കൊലപാതകങ്ങളുടെ എണ്ണം കൂടും. അതിന് പല കാരണങ്ങളും ഉണ്ടാവാം, രാഷ്ട്രീയം, മതം, അങ്ങനെ പല പേരുമുണ്ടാകാം. ഈ കൊലപാതകങ്ങൾ വർദ്ധിക്കാതെ ലോകാവസാനം ഉണ്ടാവുകയില്ല. വിശദീകരണങ്ങൾ ആവശ്യമില്ലാതെ തന്നെ നമുക്കത് കാണാൻ കഴിയുകയാണ്. ഭക്ഷണത്തിൻ്റെ പേരിൽ മനുഷ്യനെ കൊല്ലുന്നു, രാഷ്ട്രീയത്തിൻ്റെ പേരിൽ മനുഷ്യനെ കൊല്ലുന്നു, മതത്തിൻ്റെ പേരിൽ മനുഷ്യനെ കൊല്ലുന്നു, ഭാഷയുടെ പേരിൽ മനുഷ്യനെ കൊല്ലുന്നു. എന്തെല്ലാം വാർത്തകളാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, മനുഷ്യവധം എന്നത് മുസ്ലിമാണെങ്കിലും മുസ്ലിം അല്ലാത്തവനാണെങ്കിലും ഏത് മതക്കാരനാണെങ്കിലും മനുഷ്യവധം വലിയ അപരാധമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് തന്നെ, മൻ ഖത്തല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർള്, ഭൂമിയിലൊരു മനുഷ്യനെ അകാരണമായ ഒരാൾ കൊന്നാൽ ഈ ലോകത്തുള്ള സർവ്വ മനുഷ്യരെയും കൊല്ലുന്നതിന് തുല്യാണ്.
മനുഷ്യവധം വൻ പാപങ്ങളിലാണ് ഇസ്ലാം പരിചയപ്പെടുത്തിയത്. ഒരു മനുഷ്യനെ കൊല്ലുന്നത് തന്നെ നരകപ്രവേശനത്തിന് കാരണമാകുമെന്നാണ് ഇസ്ലാം പറയുന്നത്, വലിയ അപരാധമായിട്ടാണ്. എന്നാൽ ഈ കൊലപാതകം ഇന്ന് ലോകത്ത് വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു. ഇവിടെയാണ് മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. ഗുണ്ടാ സംഘങ്ങൾ, നമുക്കിടയിൽ ഗുണ്ടാ സംഘങ്ങളുണ്ട്. കൊല്ലുന്നത് എന്തിനാണെന്നറിയില്ല, കൊന്നവനും അറിയില്ല എന്തിനാണെന്നെ കൊന്നത് എന്ന്, കൊല്ലുന്നവനറിയില്ല എന്തിനാണ് അവനെ കൊല്ലാൻ പോയത് എന്ന്. ഇവിടെ ഗുണ്ടാ സെറ്റുകൾ പലപ്പോഴും ഈ നിലപാടുകാരാണ്. പൈസ കിട്ടുമ്പോൾ പോയി കൊല്ലുക. അപ്പൊ കൊല്ലുന്നവനറിയില്ല എന്തിനാ കൊന്നത്, മരിച്ചവനറിയില്ല എന്തിനാണ് എന്നെ കൊന്നത്. ഈ രീതിയിലുള്ള വാർത്തകൾ നാം കേൾക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നു, വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവാരുടെ കയ്യിലാണോ, ലയഅതിയന്ന അലന്നാസി സമാനുൻ, ഒരു കാലം നിങ്ങൾക്ക് വരിക തന്നെ ചെയ്യും, ലാ യദ്രി അൽ ഖാതിലു ഫി അയ്യി ഷൈഇൻ ഖതല, കൊലപാതകിക്ക് അറിയില്ല എന്ത് കാര്യത്തിനാണ് അവനെ കൊന്നത് എന്ന്. വലാ യദ്രി അൽ മഖ്തൂലു, മരിച്ചവനും അറിയില്ല, അലാ അയ്യി ഷൈഇൻ ഖുതില, ഏത് വിഷയത്തിലാണ് അവൻ കൊല്ലപ്പെട്ടത് എന്ന്. മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു. മരിച്ചവൻ അറിയില്ല എന്തിനാണെന്നെ കൊന്നത്, കൊന്നവൻ അറിയില്ല എന്തിനാണ് അവനെ കൊന്നത്. ഇത് നിത്യസംഭവമായി തീരുകയാണ്. ആൾക്കൂട്ട കൊലപാതകങ്ങൾ പലപ്പോഴും ഈ നിലയിലാണ്. ആവേശവും വൈരാഗ്യവും ഒക്കെ തീർക്കുന്ന അസഹിഷ്ണുതയുടെ ഭാഗമായി മനുഷ്യരെ അടിച്ചും കെട്ടിത്തൂക്കിയും കുത്തിയും കൊല്ലുന്ന കാഴ്ചകൾ നാം കാണുമ്പോൾ ഈ ഹദീസ് നാം ഓർക്കേണ്ടതുണ്ട്. കൊല്ലുന്നവനറിയില്ല എന്തിനാണ് കൊന്നത്, കൊല്ലപ്പെട്ടവനറിയില്ല എന്തിനാണ് മരിച്ചത്. മാത്രമല്ല, നല്ല ആളുകൾ നഷ്ടപ്പെട്ടു പോകും, നല്ല മനുഷ്യർ വേഗം വേഗം മരിച്ചു പോകും. ഇവിടെ അവസാനിക്കുന്നതും അവശേഷിക്കുന്നതും മോശപ്പെട്ട ആളുകളായിരിക്കും അവസാന നാളുകളിലെന്ന് ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ലാ തഖൂമുസ്സാഅ, ലോകാവസാനം സംഭവിക്കുകയില്ല. ഹത്താ യഖുദല്ലാഹു ശരീതതഹു മിൻ അഹ്ലിൽ അർൾ, ഭൂമിയിൽ നിന്ന് അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ആളുകളെ വേഗം പിടിക്കുന്നത് വരേക്കും. ഫയബ്ഖാ ഫീഹാ അജാജ, മോശപ്പെട്ട ആളുകളായിരിക്കും ഭൂമിയിൽ അവശേഷിക്കുക. ലാ യഅരിഫൂന മഅറൂഫൻ, നന്മയറിയാത്ത നന്മയില്ലാത്ത ആളുകൾ. വലാ യുൻകിറൂന മുൻകറൻ, തിന്മകളെ വിരോധിക്കാത്ത ആളുകൾ. അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, നല്ല നല്ല ആളുകൾ വേഗം മരിച്ചു പോകും. ഭൂമിയിൽ അവശേഷിക്കുന്നത് നന്മയില്ലാത്തവരും തിന്മ ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. ആ ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മുടെ ലോകം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊലപാതകങ്ങൾ വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ പ്രവചനങ്ങൾ ഓർക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.